പണ്ട് കാലത്ത് നമ്മളെ അമ്മമാരൊക്കെ കൂട്ടാൻ വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്ന ഒന്നാണ് കേട്ടോ വെളിനാര്. വെളി എന്നാ പറയുക, വെളി എന്താ വെളിച്ചേമ്പ് എന്നൊക്കെ പറയട്ടോ. ഈ നാര് പോലെ ഉണ്ടാവും, അതിങ്ങനെ തൊലിച്ചെടുക്കും കേട്ടോ. അതിങ്ങനെ പെട്ടെന്ന് പൊളിഞ്ഞ് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ചെറിയ ചെറിയ വിത്തൊക്കെ കണ്ടപ്പോൾ ഞാനിത് സാധാ ചേമ്പാണെന്ന് വിചാരിച്ച് കളച്ചതായിരുന്നേ. പിന്നെയാണ് എൻ്റെ താത്താക്ക് ഞാനിതിൻ്റെ വീഡിയോ അയച്ചു കൊടുത്ത് ഇങ്ങനെ വെളി നാര് പോലെ എന്നൊക്കെ കേട്ടിട്ടുണ്ടെന്നല്ലാതെ അറിയില്ല, വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ താത്ത പറഞ്ഞത് വെളിയാണ്, പണ്ടുള്ള അമ്മമാരൊക്കെ വയറ് ക്ലീൻ ആവാൻ ഏറ്റവും വയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഏറ്റവും നല്ലതാണിതെന്ന് പറഞ്ഞ് കേട്ടു കേട്ടോ. അപ്പം ആദ്യം നല്ലതുപോലെ തിളപ്പിച്ചൂറ്റണ്ട്, വെളി ചൊറിയെന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഒരു ചൊറിച്ചിലും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം പൂളയും ചേർത്ത് കർമൂസയൊക്കെ ചേർത്ത് വെക്കുന്നതാണെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് വെക്കലെന്ന് പറഞ്ഞു. അങ്ങനെ ഇതേ ഞാൻ ആദ്യം നല്ലതുപോലെ തിളപ്പിച്ചൂറ്റി പൂളയും ഇതും കൂടി ഒരുമിച്ചിട്ട് തിളപ്പിച്ചൂറ്റി പിന്നെ വെള്ളമൊഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചു. അപ്പോൾ ഇതേ നല്ലതുപോലെ ഉടച്ച് തേങ്ങയും അല്പം ചെറിയുള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും ചേർത്ത് അരച്ച് ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ, നമ്മൾ നാടൻ ചേമ്പത്തിന്റെ ആ ഒരു ടേസ്റ്റിന് കേട്ടോ. നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടുകയും ചെയ്തു. ആ നാരൊക്കെ നല്ലതുപോലെ അങ്ങ് ഉടഞ്ഞു കേട്ടോ. ഒരു നാരല്ല, ശരിക്കും ചേമ്പത്ത് ഒരു വിത്ത് തന്നെയായിരുന്നു കേട്ടോ. അതുപോലെ ഒരു ഇതായിരുന്നു, നല്ല കാമ്പ് തന്നെയായിരുന്നു, നാര് പോലെയാണ് നിന്നുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ വെളി എന്താണ് അറിയാത്തവർക്ക് അറിയാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ഞാൻ സാധാ ചേമ്പാണെന്ന് വിചാരിച്ചിട്ടായിരുന്നു പറിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നാര് കണ്ടപ്പം താത്താക്ക് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് വെളി നാര് പോലെയാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അയച്ചെടുത്തപ്പോൾ താത്ത പറഞ്ഞത് വെളിയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്തതായിരുന്നേ. അപ്പോൾ അത് ഒന്ന് കടുകും കറിവേപ്പിലയും പൊട്ടിച്ചൊഴിച്ച് ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ സാധാ നാടൻ ചേമ്പില്ലേ, നമ്മൾ കണ്ടമ്മലോട്ട് ചേമ്പ്, ആ ഒരു ടേസ്റ്റ് കേട്ടോ. ആ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലേ. നമ്മൾ അടുത്ത കാലത്തൊന്നും ആ ടേസ്റ്റ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഇപ്പോൾ ഒക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ഈ അണ്ണൻ ചേമ്പല്ലേ വാങ്ങാറുള്ളത്. നമ്മൾ നാടൻ ചേമ്പൊന്നും ഇപ്പം കിട്ടാറുമില്ല, ആരും നട്ടുണ്ടാക്കാറുമില്ല അല്ലേ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉച്ചക്ക് പിന്നെ ചോറൊന്നും വേണ്ടി വന്നിട്ടില്ല, ഈ കൂട്ടാൻ തന്നെയാണ് ഞാനും ഹസ്ബൻഡും കഴിച്ചിട്ടുണ്ടായിരുന്നത്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വെളി എന്താണെന്ന് അറിയാത്തവർക്ക് അറിയാനും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.